ഇന്ന് എൻ്റെ കൂടെയുള്ളത് നടുവണ്ണൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരാണ്. ഇവരിവിടെ ഇന്നുള്ളത് അധ്യാപകരായിട്ടല്ല, വിദ്യാർത്ഥികളായിട്ടാണ്. പേനയും പുസ്തകവും ചോക്കും മാത്രമല്ല, ചെണ്ടക്കോലും തങ്ങളുടെ കയ്യിൽ ഒതുങ്ങുമെന്ന് തെളിയിക്കുകയാണ് ഈ അധ്യാപകർ.
ചോക്കും പേനയും പുസ്തകവും മാത്രമല്ല, ചെണ്ടക്കോലിൽ ഉതിർന്നു വീഴുന്ന താളങ്ങളും നടുവണ്ണൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ കൈകളിൽ ഭദ്രം. ചോക്ക് പിടിക്കുന്ന കൈകൊണ്ട് താളം പിഴയ്ക്കാതെ ചെണ്ട കൊട്ടി പഠിക്കുകയാണ് നടുവണ്ണൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകർ. വിദ്യാലയത്തിൽ 15 വർഷമായുള്ള മഴവിൽ കലാകൂട്ടായ്മയുടെ ഭാഗമായാണ് ചെണ്ട പരിശീലനം ഒരുക്കിയത്. ഇപ്പോൾ വിദ്യാലയത്തിലെ 15 അധ്യാപകരുടെ ജീവിതത്തിലും പുതുതാളമായി മാറിയിരിക്കുകയാണ് ചെണ്ട പരിശീലനം. സ്കൂളിലെ കുട്ടികൾ കൊട്ടിപ്പഠിക്കുന്നത് കണ്ടതോടെയാണ് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ചെണ്ട കൊട്ടലിന്റെ ബാലപാഠങ്ങൾ സ്വായത്തമാക്കാനുള്ള ആവേശം കയറിയത്. രണ്ടു ബാച്ചായി സ്കൂൾ സമയത്തിന് ശേഷമാണ് പഠനം. ചെണ്ടവാദ്യ കലാകാരൻ സി.പി. ഉണ്ണിയും മകൻ സുധീർ നടുവണ്ണൂരുമാണ് പരിശീലകൻ.
ഞാൻ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. ഒരു ചെണ്ടമേള റേഡിയോ ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇവിടെ മക്കളെ പഠിപ്പിക്കണം എന്ന് ഇവിടുത്തെ അധ്യാപകർ പറഞ്ഞതിന് പേരിൽ അപ്പോൾ ഓരെ എല്ലാവരും പഠിപ്പിക്കുക. അപ്പോൾ പഞ്ചാരി മേളമാണ് ഇവിടെ പഠിപ്പിക്കാൻ പോകുന്നത്. അത് ഒരു ഏകദേശം ഒരു ഫെബ്രുവരി മാസമാകുമ്പോഴേക്ക് ആ മേളം പഠിപ്പിക്കാനാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അതിനുവേണ്ടി ഞങ്ങൾ വളരെ ഇതായിട്ട് ഇപ്പോൾ ഡെയിലി ക്ലാസ്സായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അധ്യാപകരെല്ലാം ക്ലാസ് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ക്ലാസ്സിലിരിക്കും. അങ്ങനെ ആണ്.
സ്കൂൾ എസ്എംസിയുടെയും രക്ഷിതാക്കളുടെയും പിന്തുണയിൽ തുടരുന്ന പരിശീലനം 2026 ഫെബ്രുവരിയോടുകൂടി അരങ്ങിലെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്.
15 വർഷമായി സ്കൂളിൽ പ്രവർത്തിക്കുന്ന മഴവിൽ കലാകൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് സ്കൂളിൽ ഈ ചെണ്ട പരിശീലനം നടക്കുന്നത്. 25-ഓളം കുട്ടികളും 15-ഓളം അധ്യാപകരും രക്ഷിതാക്കളും ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നു. പഠന പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ ഈ ഒരു കാര്യത്തിൽ, അല്ലെ ചെണ്ടയുടെ പരിശീലനത്തിൽ വളരെയധികം മുന്നിട്ട് നിൽക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്.
സംഗീതം, ചിത്രരചന, അഭിനയം, നൃത്തം, സിനിമ തുടങ്ങിയവയിലെ പ്രതിഭകളെ കണ്ടെത്താനും പരിശീലനം നൽകാനുമുള്ള സ്കൂളിന്റെ തനതു പ്രവർത്തനമാണ് മഴവിൽ കലാകൂട്ടായ്മ. സ്കൂളിലെ ചിത്രകലാ അധ്യാപകരായ കെ.സി. രാജീവനാണ് കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടത്. നിലവിൽ ഷാജി കാവിൽ, എ.കെ. സുരേഷ് ബാബു തുടങ്ങിയ അധ്യാപകരാണ് നേതൃത്വം നൽകുന്നത്.
സ്കൂളിലെ മഴവിൽ കലാകൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഇപ്പം ചെണ്ട പരിശീലനം നടക്കുന്നത്. 15 വർഷമായി സ്കൂളിലെ കലാ കായിക മത്സരങ്ങളിൽ വിജയിപ്പിക്കുന്ന കുട്ടികളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അധ്യാപകരുടെ കഠിനമായിട്ടുള്ള പരിശ്രമമുണ്ട്. പഠനത്തോടൊപ്പം പാഠ്യേതര രംഗത്തും മികവ് പുലർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്.
ഇതിന് സ്കൂളിലുള്ള ചിത്രകലാ അധ്യാപകൻ മാഷ് ഷാജി മാഷ്, സുരേഷ് മാഷ് ഇവർ നേതൃത്വം കൊടുക്കുന്നു. 15ഓളം അധ്യാപകരും 25ഓളം വിദ്യാർത്ഥികളുമാണ് ഇപ്പോൾ പരിശീലനത്തിൽ പങ്കെടുത്തു വരുന്നത്. സമയപരിധി സ്കൂളിൻ്റെ പഠന സമയം കഴിഞ്ഞതിന് ശേഷം അധിക സമയം ഇരുന്നു കൊണ്ട് ആണ് അധ്യാപകർ ഇത്തരം പരിശീലന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
നടുവണ്ണൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നുള്ള ഒരു കൊട്ടിക്കലാശം ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Rahul Eravattur, TODAYNEWS bureau, Perambra.